അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കെതിരെയുള്ള ശത്രുക്കൾ ഏത് രൂപത്തിലുള്ള ശത്രുക്കളാണെങ്കിലും, നമ്മുടെ കച്ചവടത്തിലുള്ള ശത്രുക്കൾ, കുടുംബപരമായുള്ള ശത്രുക്കൾ, ശാരീരികമായുള്ള ശത്രുക്കൾ, ഇങ്ങനെ ഏതെല്ലാം രൂപത്തിൽ നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ശത്രുക്കളുണ്ടോ, ആ ശത്രുക്കളുടെ കെണിവലകളെല്ലാം നശിച്ചു പോകാനും, അതുപോലെ തന്നെ നമുക്ക് മാനസികമായിരിക്കുന്ന നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ കച്ചവടത്തിലുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ നമുക്ക് കടങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഏതെല്ലാം വിഷയത്തിൽ നാം മാനസികമായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ ശത്രുക്കളുടെ കെണിവലകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഉപകരിക്കുന്ന ഒരു മാർഗമാണ് ഹിസ്ബുൻ നസർ. ഹിസ്ബുൻ നസർ പതിവാക്കുക എന്നുള്ളത്. എല്ലാ ദിവസവും അസ്വർ നിസ്കാര ശേഷം ഹിസ്ബുൻ നസർ നാം പതിവാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വലിയ വിജയങ്ങൾ നമുക്ക് ലഭിക്കും. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് വിജയം ലഭിച്ചിട്ടുണ്ട്, അനുഭവമാണ്. ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവർ അത് പറഞ്ഞതുപോലെ ചൊല്ലുകയും ചെയ്ത് അവർക്ക് അതിൽ വിജയം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്കുള്ളതായിരിക്കുന്ന എല്ലാ ബലാഉകൾ തട്ടി മാറ്റിക്കളയാൻ ഈ ഹിസ്ബുൻ നസർ കാരണമാണ്. ശത്രുക്കളിൽ നിന്നുള്ള കുതന്ത്രങ്ങളെ തൊട്ടും നമുക്കുള്ള മാനസികമായിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇത് ഒരു മാർഗമാണ്. എല്ലാ ദിവസവും അസുറ നിസ്കാര ശേഷം നാം പതിവാക്കുക. തുടരെയായി ഒരു 21 ദിവസമെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മിൽ നിന്ന് നീക്കി തരുമാറാകട്ടെ. എല്ലാ ശത്രുക്കളുടെ കെണിവലകളിൽ നിന്നും അള്ളാഹു തആല നമ്മെ മോചിപ്പിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.